ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുന്നതിനും ഒപ്പം വാസ്തുപരമായിട്ടുള്ള നിരവധിയായ വസ്തുതകൾ ശരിയായി വിശകലനം ചെയ്യുന്നതിനുമൊക്കെയായി പ്രമുഖനായ വാസ്തു ജ്യോതിഷാചാര്യൻ ഡോക്ടർ ഡെന്നിസ് ജോയ് അവർകളാണ് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തെ ഏറെ സ്നേഹാദരങ്ങളോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ഏറെ ബഹുമാനമുള്ള ഡെന്നിസ് ജോയ് അവർക്ക്, ഞാൻ പഴയ ഒരു വീട് പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നു. പഴയ വീടിന് വാസ്തു സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് മാറ്റങ്ങൾ വരുത്തുവാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് നിർദ്ദേശിക്കാമോ? എനിക്ക് ഒരു മുറിയും ഒരു സിറ്റൗട്ടും കൂടി കൂട്ടിയെടുക്കുവാൻ താല്പര്യമുണ്ട്. നിലവിലുള്ള മുറിയിൽ ഒരു ടോയ്ലറ്റും കൂടി എടുക്കണം. വാസ്തുപരമായ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടണം. എല്ലാവിധ ഡീറ്റെയിൽസും ഇതോടൊപ്പം അയക്കുന്നു. മറുപടി തരണം എന്ന പ്രതീക്ഷയോടെയാണ് അയക്കുന്നത്.
ഈ ഒരു പ്ലോട്ടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഈ ഒരു പ്ലോട്ട് നിൽക്കുന്നത് വൈ ഷേപ്പിലുള്ള ഒരു റോഡിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെയാണ്. കാരണം വെച്ചാൽ ഈ വൈ ആയിട്ട് വരുന്ന, അതായത് ആ നീളം കൂടിയ ഭാഗം വരുന്ന ആ ഒരു പോർഷൻ ഈ പ്ലോട്ടിലേക്ക് നീണ്ടിരിക്കുന്ന ഒരു വഴിമുട്ടിൻ്റെ ഒരു വിഷയം കൂടി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പം ശരിക്കും വഴിമുട്ടിൻ്റെ പ്രശ്നം ഇതിനകത്തുണ്ട്. അത് തന്നെയല്ല, ഇത് വൈ ഷേപ്പിലുള്ള വഴി വരുന്ന ഒരു ഭാഗത്ത് നിൽക്കുന്ന വസ്തുവാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ ഓൾറെഡി ഉണ്ട്. അത് ഇവർ വീട് പണിയെല്ലാം കഴിഞ്ഞ ശേഷം അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. കാരണം ചെറിയ കോൺവെക്സിൻ്റെ മിററൊക്കെ വെച്ചിട്ട് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യിച്ച് കളയുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങളൊക്കെ മാറി കിട്ടും. അതുപോലെ ഇതിൻ്റെ ഈ ഒരു ഇപ്പം നിലവിൽ എനിക്ക് തന്നിരിക്കുന്ന പ്ലാനിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് യമസൂത്രം അടഞ്ഞ് ഒരു ഔട്ട് ഹൗസ് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി നിങ്ങൾക്കിത് ആവശ്യമില്ലാത്തതാണെന്നുണ്ടെങ്കിൽ ആ ഔട്ട് ഹൗസ് പുതിയ വീട് വെക്കുന്ന സമയത്ത് ഈ ഒരു പുതിയ റീ അറേഞ്ച്മെൻറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഔട്ട് ഹൗസ് പൂർണ്ണമായിട്ട് ഒഴിവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു വർക്ക് ഏരിയ തള്ളിയെടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്ക് ഏരിയ തള്ളിയെടുക്കുമ്പം ഇതിനകത്ത് തൊഴിലിൻ്റെ ഭാഗങ്ങളും കുട്ടികളുടെ പോർഷനും കംപ്ലൈൻ്റ് ആയിട്ട് വരും. കാരണം വെച്ചാൽ അതിനകത്ത് നമുക്ക് ജോലിയിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ആവണമെന്നില്ല. അത് തന്നെയല്ല, പിള്ളേരെ കൊണ്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ടെൻഷൻ അതിനകത്ത് വരുമ്പം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം ഇനി അത് ചെയ്യുമ്പം ഈ ഒരു ഭാഗം, അതായത് തള്ളി നിൽക്കുന്ന ആ ഒരു വർക്ക് ഏരിയ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം സ്ക്വയറായിട്ട് കിട്ടുകയും ചെയ്യും, ഈ ഒരു ദോഷങ്ങളെല്ലാം മാറി കിട്ടുകയും ചെയ്യും. അതേപോലെ തെക്ക് കിഴക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും ഇതിനകത്ത് ഓൾറെഡി ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ യമസൂത്രം ഒഴിവാക്കിയിട്ട് ഇവർക്ക് ടോയ്ലറ്റ് നിർമ്മിക്കുന്നതിന് പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഇവർ പറയുന്നത് വീടിൻ്റെ വെളിയിലോട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ട് ടോയ്ലറ്റ് എടുക്കുന്ന കാര്യമാണ് എനിക്ക് എഴുതിയിരിക്കുന്നത്. കാരണം ഇപ്പം നിലവിലുള്ള ഒരു ഭാഗത്തുനിന്ന് വീടിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ മാത്രമായിട്ട് നമ്മൾ പ്രൊജക്റ്റ് ചെയ്തെടുക്കുമ്പം ബാക്കിയുള്ള രണ്ട് കോർണറും മിസ്സിങ് കോർണറായിട്ട് വരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഗുണമല്ല, ഗുണത്തേക്കാൾ കൂടുതൽ ദോഷങ്ങളായിരിക്കും അതിനകത്ത് ഇവർക്കുണ്ടാവുക. അപ്പം ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് വീടിനകത്ത് തന്നെ ടോയ്ലറ്റ് നിർമ്മിക്കാനുള്ള സ്പേസ് ഓൾറെഡി ഇതിനകത്തുണ്ട്. അത് യമസൂത്രം തട്ടാതെ ഇവർക്ക് ടോയ്ലറ്റ് നിർമ്മ ക്രമീകരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി പുതുക്കിയെടുക്കുന്ന സമയത്ത് ഈ ഒരു ടോയ്ലറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കി കളയുക. കാരണം വെച്ചാൽ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് നമ്മൾ യാതൊരു കാരണവശാലും നമ്മൾ ടോയ്ലറ്റ് ഉപയോഗിക്കാറില്ല. കാരണം അവിടെ ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ആരോഗ്യപരമായിട്ടും ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കുക. തന്നെയല്ല, കുറേ കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നാളൊക്കെ ഇതിനകത്ത് താമസിച്ച് കഴിയുമ്പോഴത്തേക്ക് സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ അധികം കൂടുതലാണ്. അപ്പം നിലവിൽ ഈ ഒരു ടോയ്ലറ്റ് ഇപ്പോൾ ഉപയോഗിക്കാതെ ഈ ഒരു സാധനം അതിനകത്തുള്ള ക്ലോസറ്റ് മൊത്തം കാര്യങ്ങളെല്ലാം മാറ്റി അത് വൃത്തിയാക്കി ഉപയോഗിക്കുക. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഭാഗം മുന്നോട്ടും തള്ളി ഒരു നീളൻ സിറ്റ് ഔട്ടും ഒരു ബെഡ്റൂമും കൂടി ഇവർക്ക് കൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാനാണ്. പക്ഷേ കൂട്ടിയെടുക്കുമ്പം അതിൻ്റെ ചുറ്റളവ് കൃത്യമാകണം എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ ചെയ്യുക. അതുപോലെ നിലവിലുള്ള ബെഡ്റൂമിൻ്റെ സൈസ് ഇപ്പം ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ബെറ്ററാണ്. കാരണം വെച്ചാൽ ഇവരെന്തായാലും പൊളിച്ച് പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇവർക്ക് റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊന്ന് കൂട്ടിയെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ ഗേറ്റിൻ്റെ സ്ഥാനം വരുമ്പം നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഗേറ്റ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു വൈ ഷേപ്പിലുള്ളൊരു വഴിമുട്ടിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അത് വീട് പണിയെല്ലാം കഴിഞ്ഞ ശേഷം കോൺവെക്സിൻ്റെ മിറർ വെച്ചിട്ട് റിഫ്ലക്റ്റ് ചെയ്യിപ്പിച്ച് കളയുക. അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് അത് റിഫ്ലക്റ്റ് ചെയ്യിപ്പിച്ച് കളയുമ്പോൾ ആ ഒരു വിഷയങ്ങൾ മാറിക്കിട്ടും. ഇത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് നിലവിൽ ഇതിനകത്ത് വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻ്റ് ആയിട്ട് പറയാനുള്ളൂ.
രണ്ട് റൂമുകൾക്കും കോമൺ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ഒരു ടോയ്ലറ്റ് അങ്ങനെ വെക്കാറുണ്ട്. രണ്ട് റൂമുകളിൽ നിന്നും ആ ടോയ്ലറ്റിലേക്ക് പോകാനും സാധിക്കും. ഇത്തരം സ്ഥാപിക്കുന്ന ടോയ്ലറ്റിൻ്റെ വാസ്തുപരമായിട്ടുള്ള ദോഷവും ഗുണവും പറയാമോ?
ഇല്ല, ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ചിലപ്പോൾ ഒരു താഴെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് പ്ലാനിലായിരിക്കും ചിലപ്പോൾ ഒരാളൊരു വീട് പ്ലാൻ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പം ഒന്നാമത്തെ ഒരു കാര്യം വെച്ചാൽ നമുക്ക് ടോയ്ലറ്റ് പണിയുവാനായിട്ട് കൃത്യമായിട്ടുള്ളൊരു സ്ഥാനം കണക്കാക്കി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് നെഗറ്റീവ് ഊർജ്ജം ഉണ്ടാകും. കാരണം വെച്ചാൽ ഒരു ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കുളിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ബോഡിയിലെ ഹീറ്റ് മൊത്തം നഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പം ആ ഒരു ടോയ്ലറ്റിൽ കിടക്കുന്ന ഈ കെട്ടിക്കിടക്കുന്ന നെഗറ്റീവ് ഊർജ്ജങ്ങൾ എപ്പം നമ്മൾ ഡോർ തുറക്കുന്നു അപ്പോൾ ആ വീടിനകത്തേക്ക് കടന്നു വരുന്നതുകൊണ്ടാണ് ഈ വീടിനകത്ത് ടോയ്ലറ്റ് കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് വെക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ എനിക്ക് ഈ ഒരു പ്ലാനിൽ ഇതിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ടൊരു ടോയ്ലറ്റുണ്ട്. കാരണം കിഴക്കുവടക്ക് ഭാഗത്തു നിന്ന് വടക്ക് വടക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒരു എനർജി പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ കിഴക്കുവടക്ക് ഭാഗത്തെ പോസിറ്റീവ്നെസ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ വീടിനകത്തോട്ട് മാക്സിമം പോസിറ്റീവ്നെസ് കിട്ടത്തുള്ളൂ. അപ്പോൾ കിഴക്കുവടക്ക് ഭാഗം മലിനമായിട്ടും നെഗറ്റീവായിട്ടും കിടക്കുകയാണെങ്കിൽ അതിനകത്തൂടെ കടന്നു വരുന്ന വീടിനകത്തോട്ട് കടന്നു വരുന്ന എനർജി എന്ന് പറയുന്നത് നെഗറ്റീവായിരിക്കാം. അതുപോലെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് ടോയ്ലറ്റ് ഈ സെപ്റ്റി ടാങ്കൊക്കെ പണിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കാലക്രമേണ കുറേ കഴിയുമ്പോഴത്തേക്ക് ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ക്യാൻസർ പോലത്തെ അസുഖങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ടോയ്ലറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. കിഴക്കുവടക്ക് ഭാഗത്ത് മലിനമായിട്ടുള്ള ഒരു കാരണങ്ങളും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്കവിടെ നല്ല ശുദ്ധജലമുള്ള കിണർ വേണേൽ കുഴിപ്പിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്ടർ ടാങ്ക് വെക്കാം. പക്ഷേ അത് ഭൂമിക്കടി ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഒരു കാരണവശാലും മലിനജലം കെട്ടിക്കിടക്കുന്നതായിട്ടുള്ള ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സെപ്റ്റി ടാങ്കോ മലിനമായിട്ടുള്ള ഒരു സാധനങ്ങളും കിഴക്കുവടക്ക് ഭാഗത്ത് ചെയ്യാൻ പാടില്ല. അതുപോലെ വീടിൻ്റെ അകത്ത് നമ്മൾ ടോയ്ലറ്റ് ചെയ്യുമ്പം ഒന്നാമത്തെ കാര്യം ചിലപ്പം ഈ പറഞ്ഞ പോലെ ഒരു ബെഡ്റൂമിന് രണ്ട് ബെഡ്റൂമിന് ഒരു ടോയ്ലറ്റ് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്തായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നിങ്ങൾ ടോയ്ലറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിൻ്റെ ബ്രഹ്മസൂത്രം അന്നതിൽ മുട്ടാനിടയാവരുത്. കാരണം വെച്ചാൽ ബ്രഹ്മസൂത്രം ഒഴിവാക്കിയിട്ട് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വെക്കുന്നതിന് വിഷയമില്ല. പക്ഷേ ഒരു കാരണവശാലും ഈ പറഞ്ഞ ഈ പ്ലാനിൽ തന്നിരിക്കുന്ന പോലെ കിഴക്കുടക്ക് ഭാഗത്തോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ ഒരു കാരണവശാലും ടോയ്ലറ്റ് ചെയ്യാൻ പാടില്ല. ഈ ഒരു പ്ലാനിൽ ഈ ഒരു കാര്യങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരെ ബാധിച്ചിരിക്കുന്ന വിഷയങ്ങൾ മാറിക്കിട്ടുക. അതല്ല, അതിൻ്റെ അകത്ത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം ഓൾറെഡി ആ വീടിനുണ്ട്. അത് ഒരു വർക്ക് ഏരിയ തള്ളി നിന്നപ്പം ബാക്ക് സൈഡ് കട്ട് ചെയ്ത് പോയത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് വേണമെങ്കിൽ സ്ക്വയർ ചെയ്തെടുക്കാം. പക്ഷേ ഇവർക്ക് ചെറിയൊരു വർക്ക് ഏരിയയാണ് തള്ളി നിൽക്കുന്നത്. അപ്പോൾ ഇവർ റീഅറേഞ്ച്മെൻറ്റ് ചെയ്യുമ്പം ആ ഒരു സാധനം കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാകുകയും ചെയ്യും. ഇനി അതിനകത്ത് താമസിക്കുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ സമാധാനമായിട്ട് താമസിക്കാനും പറ്റും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ വാസ്തു ജ്യോതിഷപരമായിട്ടുള്ള പ്രശ്ന പരിഹാരങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamritham, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram.
ദേവാമൃതത്തിന്റെ മനോഹരമായ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതുമ നിറഞ്ഞ അധ്യായമായി വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.